ഭർത്താവിനൊപ്പം കശുവണ്ടി പെറുക്കൽ ജോലിക്ക് വയനാട്ടിൽ നിന്നെത്തിയ യുവതിയെ കശുമാവിൻ തോട്ടത്തിലെ കെട്ടിടത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ദുരൂഹതയെന്ന റിപ്പോർട്ടുകൾ. വയനാട് തലപ്പുഴ പെരിയ ഇനുമനത്തൂർ കാരിമന്ത ഉന്നതിയിലെ ആലാറ്റിൽ രജനിയാണ് മരണപ്പെട്ടത്. സംഭവത്തിൽ ദുരൂഹതയുള്ളതിനാൽ ഭർത്താവ് ബാബുവിനെ ഇരിക്കൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ബ്ലാത്തൂർ സ്വദേശി പാട്ടത്തിനെടുത്ത തോട്ടത്തിൽ കശുവണ്ടി പെറുക്കാൻ വന്നവരായിരുന്നു ഇവർ. ചെങ്കല്ല് കൊത്തിയൊഴിവാക്കിയ ഊരത്തൂരിലെ പണയിൽ കെട്ടിയ ഷെഡിലായിരുന്നു താമസം. ഞായറാഴ്ച രാത്രി മദ്യലഹരിയിൽ ഭാര്യയുമായി വാക്കേറ്റമുണ്ടായതായി ഭർത്താവ് പോലീസിന് മൊഴി നൽകി. അതിനുശേഷം താൻ കിടന്നുറങ്ങിയെന്നും രാവിലെ ഭാര്യയെ മരിച്ച നിലയിൽ കണ്ടെന്നുമാണ് ഭർത്താവ് പറയുന്നത്. സമീപത്തെ മുറിയിൽ താമസിക്കുന്നത് ഇവരുടെ ബന്ധുവായ മിനിയാണ്. രാത്രിയിൽ നടന്ന വാക്കേറ്റത്തെപ്പറ്റി ഇവരും പോലീസിന് മൊഴി നൽകിയിരുന്നു. രജനിയുടെ മുഖത്തും ശരീരത്തിൽ പലയിടത്തും മുറിവുകൾ കാണപ്പെട്ടതും സംശയത്തിനിടയാക്കി. കണ്ണൂർ റൂറൽ പോലീസ് മേധാവി അനൂജ് പലിവാൾ, ഇരിട്ടി ഡിവൈഎസ്പി പി കെ ധനഞ്ജയ ബാബു, ഇരിക്കൂർ എസ്എച്ച്ഒ രാജേഷ് ആയോടൻ എന്നിവരും കണ്ണൂരിൽ നിന്നുള്ള വിരലടയാള വിദഗ്ധരും ഫോറൻസിക് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഖനനം നിർത്തിയ ചെങ്കൽപ്പണയിൽ നട്ടുവളർത്തിയ കശുമാവിൻ തോട്ടമാണ് ഇവിടെയുള്ളത്. സമീപത്ത് മറ്റ് വീടുകളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ നടക്കുന്ന ബഹളങ്ങളൊന്നും നാട്ടുകാരും അറിഞ്ഞിരുന്നില്ല. തിങ്കളാഴ്ച രാവിലെ പോലീസ് വരുന്നത് കണ്ടാണ് നാട്ടുകാർ മരണവാർത്ത അറിയുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമായേക്കും.